നിങ്ങളുടെ കുട്ടി സംസാരിക്കാൻ വൈകുന്നുണ്ടോ? അല്ലെങ്കിൽ സംസാരിക്കുന്ന വാക്കുകൾ കൃത്യമല്ല, വ്യക്തമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരുപക്ഷെ നിങ്ങളുടെ കുട്ടിയുടെ പ്രശ്നം എന്ന് പറയുന്നത് അഡിനോയിഡ് ഹൈപ്പർട്രോഫി ആകാം. അഡിനോയിഡ് ഹൈപ്പർട്രോഫി സംസാരവുമായി എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു? ഈ നാല് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നേസൽ സ്പീച്ച് ആണ്. പല കുട്ടികളും സംസാരിക്കുമ്പോൾ സ്ഥിരമായി ജലദോഷമുള്ള ആളുകൾ സംസാരിക്കുന്ന രീതിയിൽ മൂക്കുകൊണ്ട് സംസാരിക്കുന്നത് പോലെ കാണാറുണ്ട്. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികളിൽ സ്ഥിരമായി മൂക്കിനുള്ളിൽ ഒരു നീർക്കെട്ട് ഉള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആർട്ടിക്കുലേഷൻ ഇഷ്യൂസ് ആണ്. നമ്മൾ സംസാരിക്കുമ്പോൾ നാവ് ഒരു പ്രത്യേക രീതിയിൽ അണ്ണാക്കിലോ പല്ലിന് പുറകിലോ ചുണ്ടിലൊക്കെ തട്ടിച്ചാണ് നമ്മൾ ഓരോ വാക്കുകളും കൃത്യമായി സംസാരിക്കുന്നത്. പക്ഷേ ഈ അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികൾ സ്ഥിരമായി വായിലൂടെ ശ്വാസം എടുക്കുന്നത് മൂലം അവരുടെ അണ്ണാക്കിന്റെ ഭാഗം ഉയർന്നു പോകാനും നാവ് കൃത്യമായ രീതിയിൽ അണ്ണാക്കിൽ തട്ടി സംസാരിക്കാനും ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അതുകൊണ്ട് തന്നെ ചില വാക്കുകൾ ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ തീരെ ഉച്ചരിക്കാൻ പറ്റാതിരിക്കുകയൊക്കെ ചെയ്യുന്നത് ഇതുകൊണ്ടാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പല അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികളും ഉറക്കത്തിന്റെ പ്രശ്നങ്ങളും സ്ഥിരമായി വായിലൂടെ ശ്വാസം എടുക്കുന്നത് മൂലം അവർക്ക് സംസാരം തുടങ്ങാനുള്ള കഴിവ് തന്നെ വളരെ വൈകി മാത്രമേ ഡെവലപ്പ് ചെയ്യാറുള്ളൂ. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് കേൾവി ശക്തിയാണ്. ഒരു കുട്ടി സംസാരിച്ചു തുടങ്ങുന്നത് അവർ കേൾക്കുന്ന വാക്കുകൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്താണ്. ഈ പല കുട്ടികളിലും ചെവിയിലൂടെ ഈ സ്ഥിരമായി ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ കേൾക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം അവർ ആ വാക്കുകൾ പഠിച്ചെടുക്കാനും ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. നിങ്ങളുടെ കുട്ടിക്ക് ഇത്തരം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അഡിനോയിഡ് ഹൈപ്പർട്രോഫി അല്ല എന്ന് ഒരു എത്രയും പെട്ടെന്ന് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. ഇനി അതിന്റെ അഡിനോയിഡ് ഹൈപ്പർട്രോഫിയുടെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ കൃത്യമായ ഒരു ഹോമിയോപ്പതി ചികിത്സയിലൂടെ അത് മാറ്റിയെടുക്കാനും സാധിക്കും.